B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.
ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ 318C നടത്തിവരുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പഴങ്ങനാട് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മാനസിക ആരോഗ്യ ബോധവൽക്കരണവും യോഗ ദിനാചരണവും സംഘടിപ്പിച്ചത്. ലയൺ ഡോക്ടർ മാർക്ക് മെൻസിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
We're impressed by the passion and the service and how you dream and you make those dreams come true. As Lions, that is our opportunity to serve, to make the world a better place, and to help students. It makes our hearts sing. As a career teacher and administrator in schools, both Lion Debbie and I have committed ourselves to supporting youth services and programs in our own area. To see this wonderful facility and the support structure for students is very heartwarming. And so we congratulate all of you, Lions and family and students, for making this dream a reality.
മാനസിക സമ്മർദ്ദം, ഭയം, ഉത്കണ്ഠ, വിഷാദം ഇവയെല്ലാം ആധുനിക ജീവിതത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അതിനെ നേരിടുവാൻ നമ്മെ ഏറ്റവും സ്വാഭാവികമായി സഹായിക്കുന്നത് യോഗയും ധ്യാനവുമാണ് എന്നും യോഗ ശരീരത്തിന് മാത്രമുള്ള വ്യായാമമല്ല, അത് മനസ്സിനെയും ആത്മാവിനെയും ഏകീകരിക്കുന്ന ശാസ്ത്രമാണ് എന്ന് ഡോക്ടർ മാർക്ക് മെൻസിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. 208 രാജ്യങ്ങളിലായിട്ടുള്ള ലയൺ ഇന്റർനാഷണൽ തെരഞ്ഞെടുത്തിട്ടുള്ള ഒൻപതാമത്തെ ഗ്ലോബൽ കോഴ്സുകളിൽ ഒന്നാണ് mental awareness. District governor KB Shinekumar യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളെ സംബന്ധിച്ച് ആഗോള തലത്തിൽ സേവന മാത്രമാണ് എന്ന് കരുതാതെ വലിയൊരു ഓർമ്മയാണ് ആരോഗ്യ ബോധവൽക്കരണത്തിന് ഇന്ന് ലയൺസ് ക്ലബ്ബ് പഴങ്ങനാട് ലയൺസ് ക്ലബ്ബിലൂടെ ഉടനീളം ചെയ്തിട്ടുള്ളത്. പഴങ്ങനാട് ലയൺസ് ക്ലബിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ മികച്ച പരിപാടിയാണ്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പാർക്ക്, ഏകദേശം 50 ഏക്കറിലൊരു ജംഗിൾ പാർക്ക്. ലോകത്തെ തന്നെ ഇന്ത്യ കിരീടം ചൂടുമ്പോൾ ശ്രീജേഷ് എന്ന് പറയുന്ന കൊച്ചുമിടുക്കൻ ജനിച്ചത് ഇതേ പഴങ്ങനാട് ഭാഗത്താണ്. അദ്ദേഹത്തിന്റെ പേരിലുള്ള വലിയൊരു അക്കാദമി. ആ അക്കാദമിയിൽ നൂറുകണക്കിന് കുട്ടികളെ പരിശീലിപ്പിക്കുന്ന അധ്യാപകന്മാർ. അതുപോലെ തന്നെ ഇന്ന് വളരെയധികം സന്തോഷം, ബ്ലൈൻഡ്സ് ഫുട്ബോളിന്റെ ഒരു വലിയ ഇന്റർനാഷണൽ കോച്ചിനെ ആദരിക്കാനുള്ള ഒരു സമയം ഡിസ്ട്രിക്ട് ഗവർണർ എന്ന രീതിയിൽ നമ്മൾക്ക് ഡിസ്ട്രിക്ട് 3186 സാധിച്ചു. മെന്റൽ ഹെൽത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഒക്ടോബർ 4 മുതൽ ഒക്ടോബർ 12 വരെ ഈ ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലയിലുള്ള എല്ലാ ഭാഗങ്ങളിലുമായി നമ്മൾ മാനസിക ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി എല്ലാ സ്കൂളുകളുടെ പ്രോഗ്രാമുകളുണ്ട്. അണിയറ പ്രവർത്തനങ്ങളുമായി ഇനിയും നിങ്ങളോടൊപ്പം വരാം.
ഇന്നത്തെ ഈ മാനസിക ആരോഗ്യ ബോധവൽക്കരണവും യോഗ ദിനാചരണവും ഒരുപോലെ പ്രശസ്തവും ആത്മാർത്ഥവുമായ ഒരു സംരംഭമാണ്.
കൂടാതെ ശരീരത്തിനൊപ്പം മനസ്സിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യമാണെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ലയൺസ് ക്ലബ്ബ് പഴങ്ങനാട് ക്ലബ്ബ് ഹാളിൽ The Art of Living yoga expert Rajagopal കൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു യോഗ പരിശീലനം. ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് എന്നതിന്റെ ആത്മാവാണ് മനുഷ്യ സേവനം. അതിൽ ഏറ്റവും വലിയ സേവനമാണ് മനസ്സിനെയും സമൂഹത്തെയും സന്തുലിതമായി നയിക്കുന്ന ഈ ബോധവൽക്കരണമെന്ന് കേരള ലയൺ മൾട്ടിപ്പിൾ ചെയർപേഴ്സൺ രാജൻ എൻ നമ്പൂതിരി അഭിപ്രായപ്പെട്ടു. Lion dummy Mansil PDG Sivanandan PMCC, first VDG Jayesh, second VDG Peter, district cabinet secretary Saji Chameli, district cabinet treasurer Varghese Joseph, district secretary mental health lion MP George, transport lion president lion Joy, Pazhanganad Lions Club പ്രസിഡന്റും കേരള ഒളിമ്പിക് അസോസിയേഷൻ എറണാകുളം ജില്ലാ ഭാരവാഹിയുമായ തമ്പി അമ്പലത്തിങ്കൽ, district coordinator Sibi Francis, lion doctor Jarvis Raju, district sports coordinator V V Joy, secretary Venugopal VK, zone chairman P P Sanakan, regional chairman Manjush Antony Chacko, Jinson Chacko, Valsa Joy, Reji Subramanian, lion Sadiq, Sreejesh sports academy international football coach Sivi Seena തുടങ്ങിയവർ പങ്കെടുത്തു.